Hi friends, hi. അപ്പോൾ നമ്മൾ സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയാണ് പോണെന്ന് അവിടെ ചെന്നിട്ട് അവിടുത്തെ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. അപ്പം അവിടെ ചെന്നിട്ട് വീണ്ടും കാണാം. Okay, bye. Hello, hi friends. അപ്പം നമ്മൾ പറഞ്ഞില്ല, നമ്മൾ സ്ഥലം വരെ പോകുമ്പോൾ നമ്മൾ ആ സ്ഥലം എത്തിയിരിക്കുകയാണ് കേട്ടോ. ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രത്തെ കൊല്ലംകോട് എന്നറിയപ്പെടുന്ന പുഞ്ചിക്കര എന്നുള്ള സ്ഥലമാണിത്. ഓക്കെ, ഞാനത് കാണിച്ചു തരാവേ. വെള്ളായണി എന്നൊക്കെ പറയുള്ളൂ, വെള്ളായണി കാണിച്ചു തരാവേ. സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളൊരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് കണ്ടോ. ഇതാണ് നമ്മുടെ വെള്ളായണി, നമ്മുടെ പുഞ്ഞ ഇതാണ് നമ്മുടെ സ്ഥലം. ഇതാണ് പുഞ്ചക്കരി, പുഞ്ചക്കരി എന്ന സ്ഥലമാണ് പുഞ്ചക്കരി. ഇത് നമ്മുടെ ഇത് പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ കിരീടം പാലം, അതായത് നമ്മൾ മോഹൻലാൽ അഭിനയിച്ച സിനിമയുണ്ടല്ലോ, ആ സിനിമയിൽ മോഹൻലാലും മറ്റേ അവർ സംസാരിച്ച പാലമാണ്. പാലം ഞാൻ കാണിച്ചു തരാമേ. കുറച്ച് ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായ നല്ല ക്ഷീണം, ഇത്രയും ദൂരം യാത്ര, ഒരു മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ യാത്ര ചെയ്ത് വന്നപ്പോൾ നല്ല ക്ഷീണമാണ്. അപ്പോൾ നമ്മളൊരു ചായ കുടിച്ചിട്ട് നമ്മുടെ മോഹൻലാലിൻ്റെ പ്രസിദ്ധമായ ആ കിരീടം പാലം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പ്രസിദ്ധമായ നമ്മുടെ കിരീടം പാലം എന്നറിയപ്പെടുന്ന പാലമാണിത് കണ്ടാ. അതാണ് നമ്മുടെ മോഹൻലാലിൻ്റെ സിനിമയിലെ മോഹൻലാലും മറ്റേ പുള്ളിക്കാരൻ സംസാരിച്ച ആ ഫിലിമിൽ സംസാരിച്ച പാലം. അപ്പോൾ ഈ പാലം വലിയ പാലമാക്കി പുതുക്കി പണിയാൻ പോകണം. അപ്പോൾ ഈ പാലത്തിന് നമ്മളെ ഇവിടെ കിരീട കിരീടം പാലം കിരീടം പാലം എന്നാണ് ഇനി ഈ പാലത്തിന് പേരിടാൻ പോകുന്നതെന്നാണ് പറയണത്. ഇതാണ് ആ പ്രസിദ്ധമായ പാലമാണ് ഇതിൻ്റെ ഇത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ ഇതിപ്പോൾ ആൾക്കാർ വിനോദസഞ്ചാരികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഭയങ്കര സെറ്റപ്പാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് കായലാണിത് കേട്ടോ, കായലാണ് കണ്ടോ. നല്ല ടൂറിസ്റ്റ് നല്ല സ്ഥലമാണ്, വരുന്നവർക്കൊക്കെ കാണാൻ വന്നാൽ നല്ല സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, അതിന് വലിയ ടൂറിസ്റ്റ് കേന്ദ്രം ആക്കാൻ പോവാണ് കണ്ടോ. പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. നല്ല വലിയ ഒരു ടൂറിസ്റ്റ് സ്ഥലം പോലെ ആക്കാൻ പോകണം. അങ്ങോട്ടൊക്കെ ഇതുപോലെ ഈ മുളയുടെ നമ്മുടെ ഈ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെയുള്ള മറ്റേ ഇരിപ്പിടങ്ങളൊക്കെ അവിടെ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് നമ്മുടെ അല്ല ഇവിടെ ഫോട്ടോ ഷൂട്ടൊക്കെ നടക്കുന്ന ഇവിടെ നമ്മുടെ സീരിയൽ ഷൂട്ടിങ്, ഫോട്ടോ ഷൂട്ടിങ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്നാലേ ആൽബം ഷോർട്ട് ഫിലിംസിനൊക്കെ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമൊക്കെ നടക്കുന്ന സ്ഥലമാണിത്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കണ്ടോ. നല്ല ആൾക്കാർ തന്നെ പോണ കണ്ടോ, നല്ല രസം, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇവിടെ നമ്മൾ ഈ സമയത്ത് സന്ധ്യ സമയത്ത് ഈ സമയത്ത് വന്നാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ ഇവിടെ. അപ്പം നമ്മളിങ്ങനെ കറങ്ങി അടിച്ച് ഇവിടെ നമ്മൾ ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. ഇച്ചിരി ചായ, ഏത്തക്കാപ്പൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഏത്തക്കാപ്പം ഇരിപ്പുണ്ട്, കപ്പയുണ്ട്, പക്ഷെ മീനില്ല കപ്പയ്ക്ക്. നമ്മൾ ചായ കുടിക്കാന്ന് ഓർത്തിട്ടാ. ഓക്കെ, കായലാണ് കേട്ടോ, കായൽ കണ്ടോ.
ഡെസ്റ്റിനേഷൻ വെഡിങ്
നമ്മൾ
അതെല്ലാം പറയാൻ ഇങ്ങോട്ട് വന്നത്.
കായലിൻ്റെ തീരത്താണ് തട്ടുകട ഉള്ളത് കണ്ടോ.
നമ്മളെ സംസാരിക്കട്ടെ.
നമ്മളിങ്ങനെ കായലിലോട്ടൊക്കെ നോക്കിയിരുന്ന് ചായ കുടിക്കാൻ പറ്റും.
ആദ്യം വിളിക്കാൻ മുന്നേ വന്ന്.
നമ്മളിപ്പോ ഡിസ്കസ് ഡിസ്കസ് ചെയ്തിട്ട് വരാം. ഇത് ഞാൻ വിളിക്കാമേ.
ഇത് മാറ്റി അറിയാവോ? ഇത് മാറ്റി പോകുന്നുണ്ടാ?
ഇതാണ് നല്ല താറാക്കൂട്ടങ്ങൾ ഇങ്ങനെ കണ്ടാ, എൻ്റെ ഭംഗിയല്ലേ, ഇങ്ങനെ തുഴഞ്ഞ് പോവാണ് കണ്ടാ, എന്താ രസമല്ലേ. അങ്ങനെ വരിവരിയായി പോണ കണ്ടാ, നല്ല രസമുണ്ടല്ലേ. നോക്ക് അവര് പോന്ന് നോക്ക്. അതിന് രണ്ടുപേരും വെള്ള കളർ രണ്ടുപേരുണ്ട് കണ്ട, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ കണ്ടാ. ആ രണ്ടുപേരും വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടാ. കണ്ടാ അവരങ്ങ് പോവാണ്, തുഴഞ്ഞ് തുഴഞ്ഞ് അവരങ്ങ് പോയി. അപ്പം നമുക്ക് സമയം പോണ്. അപ്പം നമുക്ക് വേറെ കുറേ അപ്പുറത്തൂർ കുറേ വീഡിയോ ഒക്കെ കുറേ ലൊക്കേഷനൊക്കെ ഉണ്ട്. ജസ്റ്റ് ഓടി നടന്ന് ആ ലൊക്കേഷൻസൊക്കെ ഒന്ന് കണ്ട് നമുക്ക് വരാം. ഓക്കെ, അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോവാം.
പുഞ്ചക്കരിയുടെ വേറൊരു ലൊക്കേഷൻ ഭാഗമാണിത് കേട്ടോ. ഇവിടെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു എന്താ നമുക്കൊരു ഒരു മൂന്ന് രണ്ടര മണിക്കൂർ രണ്ടര മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ ചെയ്ത് കാണാനുള്ള നല്ല കുറേ നല്ല കണ്ണിന് മനോഹരമായ നല്ല കാണാൻ മനോഹരമായ നല്ല കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു കൊച്ചു വഞ്ചി, ആറ്റുവഞ്ചി എന്നൊക്കെ പറയത്തില്ല, അതാണ് സംഭവം ഇവിടെ കാണുന്നത്. അതിനപ്പുറത്തൊക്കെ വന്ന് ഫുള്ള് ലൊക്കേഷൻ ഏരിയ ആണ് കേട്ടോ.
അപ്പം നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നമ്മൾ ഒന്ന് വീഡിയോസ് എടുക്കാവുന്നത് വന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നോക്ക് രസം നോക്കല്ലേ, അടിപൊളിയല്ലേ. ആ സൂര്യൻ ഉദിച്ചിരിക്കുകയാണ്. അതങ്ങനെ ഫുള്ള് രസമാണ് കാണാൻ കണ്ടാ. ഇവിടെ ഭയങ്കര ഇത് ഷൂട്ടിംഗ് ലൊക്കേഷനാണ് കേട്ടോ. ഞാൻ കണ്ടാ മുഴുവൻ കണ്ടാ മൊത്തം നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല മൊത്തം ഷൂട്ടിംഗ്, ഇവിടെ മുഴുവൻ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് കണ്ടാ, മുഴുവൻ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇത് കായലിൻ്റെ ഒരു ഒരു ചെറിയൊരു ഭാഗമാണിത്. നമ്മൾ അപ്പുറത്തോട്ട് പോകുന്നില്ല, അവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇതിലും ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിവിടെ നിങ്ങളടുത്ത് കാണിച്ചിട്ട് പോകാം. കണ്ടാ കണ്ടാ നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ,
ഇപ്പോൾ നമ്മൾ പുഞ്ചക്കരിയുടെ ഏകദേശം ഭാഗങ്ങളൊക്കെ മിക്കവാറും ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു. നേരം സന്ധ്യാവാറായപ്പോൾ നമ്മൾ അവിടെ കപ്പയും മീനും സ്പെഷ്യലാണ് അവിടുത്തെ കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പതുക്കെ വീട് പിടിക്കാനുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ വീഡിയോ കൂടി കാണും. ഇവിടെ ഇത്രയൊക്കെയാണ് കേട്ടോ പുഞ്ചക്കരി കാണാനുള്ളത്. നല്ല ഭംഗിയുണ്ട്. പിന്നെ മുളക് കൊണ്ട് ഇരിക്കാൻ ഇരിപ്പിടമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്നതൊക്കെ നേരിട്ട് കാണാൻ ഭംഗി. അപ്പോൾ എല്ലാവരും വര വരാൻ പറ്റുന്നവരൊക്കെ വന്ന് കണ്ട് ആസ്വദിക്കുകയും എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പോകാറുണ്ട്. നമ്മൾ ലാസ്റ്റ് അവസാനം ഒന്നും കൂടെ നമ്മൾ നമ്മുടെ പ്രസിദ്ധമായ നമ്മുടെ ലാലേട്ടൻ്റെ മൂവിയിലുള്ള കിരീടം പാ പാലം എന്നറിയ മൂവിയിലെ ആ പാലം അവിടെ ഇരുന്ന് നമ്മൾ ചെറിയ ഞാനും മണിക്കുട്ടിയും കൂടെ ചെറിയ വീഡിയോസൊക്കെ എടുത്തു. വീഡിയോസൊക്കെ എടുത്ത് വെച്ച് അപ്പോൾ മണിക്കുട്ടി പോയി, മണിക്കുട്ടിക്ക് വിശപ്പ്. മണിക്കുട്ടി അവിടെ എന്തോ എന്നെ ചൂണ്ടിക്കാണും എന്തോ എന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതെന്തോ അവളെ ക്ലിയർ ഔട്ട് ചെയ്ത് കൊടുക്കണം, ഞാൻ ഓർക്കുന്നില്ല എന്തോ ഞാൻ ക്ലിയർ ഔട്ട് ചെയ്ത് കൊടുക്കുകയാണ്. വീണ്ടും നമ്മൾ അവിടെ ശരിക്കും ഒന്നും പോരാൻ തോന്നിയില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ്, രസമാണ് കാണാൻ. നമ്മൾ വീഡിയോ കാണുന്നതിനേക്കാൾ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഫാമിലിയായിട്ടൊക്കെ എന്ന് പറയാനും ഫാമിലിയായിട്ടെന്ന് പറഞ്ഞാലും കപ്പിൾസ് എന്താണ് കല്യാണം കഴിഞ്ഞ സമയത്ത് കപ്പിൾസൊക്കെയാണെന്ന് പറഞ്ഞാലും പോയി കാണാനും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും അതുപോലെ നമ്മുടെ ആൽബം ഷോർട്ട് ഫിലിംസ് അതുപോലെ സംഭവങ്ങളൊക്കെ എടുക്കാനൊക്കെ നല്ല ഒരു ഇതാണ്.
നല്ല വെട്ടം, നല്ല വെട്ടം കേട്ടാ. ഏ.
നമ്മൾ ആ താഴോട്ടൊക്കെ പോകാൻ മൊത്തം ഷൂട്ട് നടക്കാൻ നമ്മൾ താഴോട്ടൊന്നും പോയില്ല കേട്ടോ. നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാനോ ഞാനങ്ങോട്ട് പോയില്ല. അപ്പോൾ നമ്മൾ താഴോട്ടിറങ്ങി പോവുകയാണ്.
ഇങ്ങോട്ട് നോ- നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ പോകുന്ന പോക്ക് നേരെ നമ്മൾ എന്ന് വല്ല ആ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള കഴിക്കാൻ.
അപ്പം നമ്മൾ ഇവിടെ വന്ന് ഏകദേശം കാര്യങ്ങളൊക്കെ കണ്ടു, അത്യാവശ്യം ഓടി നടന്ന് എല്ലാം ഒന്ന് കണ്ടു. അപ്പോൾ അത് ഇവിടെ കപ്പയും മീൻകറിയുണ്ട്. അപ്പം മീനൊക്കെ തീർന്ന് ഗ്രേവി മാത്രമേ ഉള്ളൂ, ഫിഷ് ഫ്രൈയേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഉള്ളത് എടുക്കാൻ പറഞ്ഞു. വിശക്കണ്, ഞാൻ ഉച്ചക്കൊന്നും കഴിച്ചില്ല. അപ്പോൾ പിന്നെ കപ്പയും മീൻകറിയും കഴിച്ചിട്ട് നേരെ നേരെ വീട് പിടിക്കാമെന്ന് ഓർത്ത്. കായൽ, നമ്മൾ കായലിൻ്റെ തീരത്തിരുന്നാണ് കഴിക്കുന്നത് കേട്ടാ. കണ്ടാ കായലാണ് കണ്ടാ, ബൈക്കിൽ കായലാണ് കണ്ടാ, കായലിൻ്റെ തീരത്തിൽ നമ്മൾ കഴിക്കാൻ പോണത്. ഓക്കെ, അപ്പം എല്ലാവരും വന്ന് കാണുക. ട്രിവാൻഡ്രത്താണ്, തിരുവനന്തപുരത്ത് നമ്മുടെ തിരുവല്ലം തിരുവല്ലം റൂട്ടിൽ വന്ന് നേരെ വരുന്നത് നമ്മുടെ പുഞ്ചക്കരിയിലേക്കാണ്. ശകലം ഉള്ളിലോട്ട് കയറിയാണ്, നല്ല രസമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്. എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാം. നിങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഇതല്ലേ ഇതെൻ്റെ ബാക്കി പത്രങ്ങളാണ്. ഒന്ന്, രണ്ട്.
കഴിച്ചോ?
ഇപ്പൊ നമുക്ക് കപ്പ വന്നിരിക്കുകയാണ് കേട്ടോ. അതേ കണ്ട കപ്പ വന്നിരിക്കുകയാണ്.
തീർന്നു, നമ്മൾ വന്നപ്പോ തീർന്നു.
നമ്മളിപ്പോ കപ്പ തീർന്നു പോയി കേട്ടാ. അപ്പൊ നമ്മൾ മൂന്നുപേരുടെ കഴിക്കാൻ പോവാണത്. ഓക്കെ,
ഉം. കറി കൊള്ളാം.
കണ്ടാ നമ്മൾ കഴിക്കാൻ പോവാ, കപ്പ കഴിക്കാൻ പോവാണ്.
ആ,
ഇത്രേ ഉള്ളു, തീർന്നെന്ന് പറഞ്ഞു.
ഓ, ഒന്ന് ചെയ്യടാ. ഇല്ല ഇല്ല.
സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളിയാ. കണ്ടോ, സൂപ്പർ.
കറി സൂപ്പറാ.
രാവിലെ അരച്ചതല്ല, ഉച്ചയ്ക്ക് അരച്ചതാണ്. എന്നാലും ചിലപ്പോ ഉള്ളി ഇട്ടതുകൊണ്ട് ചമ്മന്തി കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഉം, അതെ.
അപ്പം ഇവിടെ വന്ന് നേരത്തെ വന്നാൽ കപ്പ കിട്ടും കേട്ടോ. നമ്മൾ താമസിച്ചു പോയി, നമ്മൾ വീഡിയോസൊക്കെ എടുത്തപ്പോൾ താമസിച്ചു പോയി.
കറി കൊള്ളാം കേട്ടോ, നല്ല നല്ല ചൂരക്കറിയാണ്.
ലൊക്കേഷൻ പറഞ്ഞു കൂടെ
ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ നിന്ന് നെയ്യാറ്റിൻകരയ്ക്ക് പോകുന്ന വഴിക്ക് നമുക്ക് പല സ്ഥലത്തൂടെയും വരാൻ പറ്റും. നെയ്യാറ്റിൻകര പോകുന്ന റൂട്ടിൽ കരമന കഴിഞ്ഞ് കൈമനം എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. ആ കൈമനം ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. ആ റൈറ്റിലോട്ടുള്ള വഴി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വരാം. അല്ലെങ്കിൽ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് വെള്ളായണി വെള്ളായണി ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നിട്ട് ആ വെള്ളായണി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് വന്ന വെള്ളായണി ക്ഷേത്രത്തിൻ്റെ ആ റൂട്ട് വന്നാൽ ഇവിടെ വരാം. പുഞ്ചക്കരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. നല്ല ഒരു ഷൂട്ടിങ് ഏരിയയാണ്. കായലിൻ്റെ ഒരു ഭാഗത്ത് ബണ്ട് കെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ പഴയ പുഞ്ചനെൽ പാടം ഉള്ള സ്ഥലമാണ്. പണ്ടത്തെ പാടമായിരുന്നു. ആ പാടമെല്ലാം പോയി. ഇപ്പോൾ
അല്ലേ?
പാടമൊന്നുമില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഏരിയയാണ്.
ഐ
നിങ്ങൾക്ക് വരാം. സ്ഥലം പുഞ്ചക്കരി.
വേണേ കഴിഞ്ഞാൽ ഇപ്പം തീരും.
അതായത് നമ്മുടെ ഈ വെള്ളായണി കായലിൻ്റെ ഒരു ഒരു പാർട്ടായിട്ട് വരും ഇത്.
ഓക്കെ, അപ്പം കുറച്ച് കപ്പയേ ഉള്ളൂ, ഞങ്ങൾ മൂന്നുള്ള കഴിക്കാണ്ട. അപ്പം എല്ലാവരും വരാൻ പറ്റുന്നവരൊക്കെ വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഓക്കെ, കാണാം.